Welcome to Career Talk with Avodha Fathima.
Thank you.
Okay, സുഖമായിട്ടിരിക്കുന്നോ?
ആ, സുഖമായിട്ടിരിക്കുന്നു.
ആ, ഓക്കെ. എവിടെയാണ് സ്ഥലം?
സുഖമായിട്ടിരിക്കുന്നു.
എവിടെയാണ്?
ട്രിവാൻഡ്രം പെരുമ്പൂരെന്ന് പറയും.
ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം പെരുമ്പൂരാണ് വീട്.
ആ, ഓക്കെ ഓക്കെ ഫാത്തിമ. Avodha-യുടെ ഏത് ക്ലാസ് ആയിരുന്നു ചെയ്തിരുന്നത്?
Digital marketing.
Digital marketing. Okay, എങ്ങനെയുണ്ടായിരുന്നു ക്ലാസ് ഒക്കെ?
കൊള്ളായിരുന്നു, എല്ലാം നല്ല മനസ്സിലാവുമായിരുന്നു. എല്ലാം ചെയ്യിപ്പിച്ചാണ് പഠിപ്പിച്ചത്. ചെയ്ത് ചെയ്ത് ചെയ്താണ് പഠിപ്പിച്ചത്.
ഓക്കെ ഫാത്തിമ, ഇപ്പൊ എന്ത് ചെയ്യാണ്? വർക്ക് ചെയ്യുവാണോ?
ഇപ്പൊ ഇന്റേൺഷിപ്പ്.
ഇന്റേൺഷിപ്പ് ചെയ്യുവാണ്. എവിടെയാണ്?
2 വീക്കായി ഇന്റേൺഷിപ്പ്. ട്രിവാൻഡ്രം പാളയം തന്നെ, ട്രിവാൻഡ്രം പാളയത്ത് കമ്പനിയിൽ.
പാളയത്ത്. ആ, ഓക്കെ.
ആ,
എങ്ങനെയുണ്ട് വർക്കൊക്കെ? വർക്കിംഗ് ആംബിയൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
വർക്കൊക്കെ കിട്ടുന്നുണ്ട്. വർക്കൊക്കെ കിട്ടുന്നുണ്ട്. ചെന്നപ്പോ തന്നെ എനിക്ക് വർക്ക് കിട്ടി.
കിട്ടിയല്ലേ? ഓക്കെ ഓക്കെ ഫാത്തിമ, ഇതിനു മുമ്പ് എന്താണ് പഠിച്ചത്? ക്വാളിഫിക്കേഷൻ എന്താണ്?
+2.
+2. Okay, +2. എന്താണ് ഇങ്ങനെ ഒരു കോഴ്സ് ചൂസ് ചെയ്യാനുള്ള റീസൺ?
റീസൺ ഞാൻ കുറെ സെർച്ച് ചെയ്തായിരുന്നു, ഈ പെട്ടെന്ന് ജോലി കിട്ടുന്ന വല്ല ജോബ് ഉണ്ടെന്ന്. അപ്പൊ ഇത് പെട്ടെന്ന് കിട്ടും, നല്ല സാലറിയാണ്, അപ്പൊ നല്ല എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഫീൽഡും ആണ്.
ഓക്കെ
ഇങ്ങനത്തെ IT ഫീൽഡൊക്കെ ഇൻട്രസ്റ്റഡ് ആണ്.
ഓക്കെ. എങ്ങനെയാണ് Avodha-യെ കുറിച്ച് അറിഞ്ഞത്?
യൂട്യൂബ് വഴി തന്നെ.
ഓക്കെ.
ഞാനിങ്ങനെ സെർച്ച് ചെയ്യുമായിരുന്നു, ഇങ്ങനെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടോ. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ചപ്പോ Avodha കിട്ടി. ഒരുപാട് ന്യൂസിലൊക്കെ കണ്ടായിരുന്നു, കുറെ വീഡിയോസ് ഒക്കെ കണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ ഫാത്തിമ. ഓക്കെ, ജാപ്പിലൊക്കെ അറ്റൻഡ് ചെയ്തിരുന്നോ?
ആ, ക്വാളിഫൈഡ് ആയി. അപ്പൊ അറ്റൻഡ് ചെയ്തായിരുന്നു, ക്വാളിഫൈഡ് ആയി. അങ്ങനെ കിട്ടിയതാണ് ഇവിടെ ഇന്റേൺഷിപ്പ്.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഭയങ്കര ടെൻഷൻ ആയിരുന്നു. ആദ്യമായിട്ട് ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യണ ചെറുതായിട്ടൊക്കെ അങ്ങൊക്കെ തെറ്റിപ്പോയി, എന്നാലും കുഴപ്പമില്ല.
ആ,
എന്തൊക്കെയോ പറ്റുന്ന രീതിയിലൊക്കെ ശ്രമിച്ചേ.
ഓക്കെ ഓക്കെ.
ഉം.
ജാപ്പ് നിങ്ങൾക്ക് ഇപ്പൊ ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു 5 ഇയേഴ്സ് വരെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇപ്പൊ ഡയറക്റ്റ് ജോബിനാണെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും അതിൽ കയറി കഴിഞ്ഞാൽ.
ഉം. ഉം.
ഓക്കെ
ഉം.
ഓക്കെ ഫാത്തിമ, അതുപോലെ ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷനിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നോ?
ഡൗട്ട് അങ്ങനെ എനിക്ക് വലിയ ഡൗട്ടൊന്നും ഇല്ല, എല്ലാം മനസ്സിലാവുമായിരുന്നു. മനസ്സിലായി റിപ്പീറ്റ് അടിച്ച് ഞാൻ ഡൗട്ട് അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ശരിക്കും എൻജോയ് ചെയ്തു ക്ലാസ്സുകളൊക്കെ.
ആ. ആ, നല്ലൊരു ഫീൽ.
ഓക്കെ ഫാത്തിമ. Okay okay okay. അപ്പൊ അതുപോലെ തന്നെ Avodha എല്ലാ കോഴ്സുകളും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോ ഇത്രയും കുറവ് പ്രൈസ് കണ്ടപ്പോ ഇത് ഫേക്ക് ആണോ എന്ന ഒരു തോന്നലുണ്ടായിരുന്നോ?
നല്ല രീതിയിൽ എനിക്കില്ലായിരുന്നു, എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ എന്റെ ഫാമിലി എല്ലാരും പറഞ്ഞത് ഫേക്ക് ആണ്, ശരിയല്ല, വേണ്ടെന്ന്. പക്ഷെ എന്റെ ഉമ്മാടെ എന്റെ വാശിക്ക് ഞാൻ പഠിച്ചത്.
ഓക്കെ.
തന്നെ
Okay okay. കേറി കഴിഞ്ഞപ്പോൾ എന്താണ് തോന്നിയത്? ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോ എന്താ തോന്നിയത്?
നല്ല രസമുണ്ട്, നല്ല ഇൻട്രസ്റ്റ്. നമുക്ക് ടൈം ഇഷ്ടമുള്ള ടൈമിൽ കാണാമായിരുന്നു. ഞാൻ +2 കഴിഞ്ഞ് റിസൾട്ട് വരുന്ന സമയത്ത് തന്നെ ഞാൻ ജോയിൻ ചെയ്തായിരുന്നു.
ഓക്കെ ഫാത്തിമ.
ഈ വർഷം +2 കഴിഞ്ഞ് പിറ്റേ മാസം തന്നെ ജോയിൻ ചെയ്തു.
Okay okay okay. അതുപോലെ തന്നെ Avodha ഒരു 40-ൽ പരം കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഡിഫറെന്റ് ലാംഗ്വേജസിലായിട്ടാണ്. അപ്പോ ഇപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളോടാണെങ്കിലും റിവ്യൂസ് ഒക്കെ കണ്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളോടാണെങ്കിലും എന്താണ് ഫാത്തിമയ്ക്ക് അവോധയെ കുറിച്ച് പറയാനുള്ളത്?
ഞാൻ ഒരുപാട് പേർക്ക് ഒരുപാട് കാര്യം ഇവിടുത്തെ ഞാൻ പഠിച്ച ഇവിടെ പെട്ടെന്ന് ഇന്റേൺഷിപ്പിനൊക്കെ കേറി. അപ്പൊ എല്ലാരും ചോദിച്ചു, ഞാൻ എല്ലാവർക്കും നമ്പർ കൊടുത്തു, Avodha തന്നെ
Okay
number കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് എല്ലായിടത്തും ഞാൻ പറഞ്ഞപ്പോ എല്ലാവർക്കും നല്ല ഇൻട്രസ്റ്റ് ആണ്. ഓണം കഴിഞ്ഞിട്ട് എല്ലാരും ചോദിച്ചായിരുന്നു. ഞാൻ ഡീറ്റെയിൽസ് അയച്ചു കൊടുത്ത് നമ്പർ വിളിച്ചു ചോദിച്ചാൽ കറക്റ്റ് ഡീറ്റെയിൽസ് പറഞ്ഞു തരും, അയച്ചു.
okay Fathima. Okay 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 Fathima, എന്തായാലും ഫാത്തിമയുടെ വിലപ്പെട്ട സമയം അവോധയ്ക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ വളരെയധികം നന്ദിയുണ്ട്.
Thank you.
Okay.